മലയാള സിനിമയ്ക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ജയറാമും പാർവതിയും. ജീവിതത്തിൽ ഒന്നിച്ചിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇന്നും ഇരുവരുടെയും സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ആ പ്രണയകഥ ചർച്ച ചെയ്യാൻ ഏറെ ഇഷ്ടമാണ്. കാരണം ഒരു സിനിമാ സെറ്റിലാണ് ജയറാമും പാർവതിയും വിവാഹത്തിന് മുൻപേ സെറ്റുകളിൽ വെച്ച് പ്രണയിച്ചത്. മോഹൻലാലും ഉർവശിയും ഉൾപ്പെടെ ഇരുവരുടെയും ഒപ്പം അഭിനയിച്ചിരുന്ന സഹതാരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം അറിയാമായിരുന്ന ഒരു പരസ്യമായ രഹസ്യമായിരുന്നു അത്. ജയറാമും പാർവതിയുമായി തനിക്കുള്ള സൗഹൃദത്തെക്കുറിച്ച് ഉർവശി മനസ്സ് തുറന്നിരുന്നു. പ്രശസ്ത താരങ്ങളുടെ പ്രണയത്തിന് എപ്പോഴും താനൊരു ഹംസമായിട്ടുണ്ടെന്നും ദേശീയ അവാർഡ് ജേതാവായ താരം വെളിപ്പെടുത്തി. അന്നൊക്കെ പാർവതിയുടെ അമ്മ തന്നെ ഒരുപാട് വഴക്കു പറഞ്ഞിട്ടുണ്ടെന്നും ഉർവശി പറഞ്ഞു. പാർവതിയും ജയറാമും ഞാനുമൊക്കെ ചേർന്നൊരു സിനിമ ചെയ്തിരുന്നു, സ്വാഗതം. അപ്പോൾ അതിന്റെ സെറ്റിലുള്ളപ്പോൾ പാർവതിക്ക് ജയറാമിനോട് പ്രണയം തുടങ്ങി വരികയാണ്. അപ്പോൾ ഞാൻ ഇതിന് കുറെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അവളുടെ അമ്മ എന്നെ കുറെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെ ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയല്ലേ, പ്രശസ്ത നടി ഓർത്തെടുത്തു. എങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ തനിക്കന്ന് കഴിഞ്ഞുള്ളൂ എന്നും അന്ന് പ്രണയത്തെക്കുറിച്ച് വലിയ ധാരണയുള്ള ഒരാളായിരുന്നില്ല താനെന്നും ഉർവശി വെളിപ്പെടുത്തി. എനിക്ക് പിന്നെ അന്ന് പ്രണയമെന്ന സംഗതിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരുമായി സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റെ പ്രണയ ജീവിതം അന്നൊരു പരാജയമായിരുന്നു. കാരണം എന്താണെന്നറിയാമോ? എനിക്ക് അങ്ങനെ നാണിച്ച് കുറെ നേരം മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല. ഒരാളെന്നെ കുറെ നേരം സൂക്ഷിച്ചു നോക്കിയാൽ എനിക്ക് വല്ലാതെ ചിരി വരും. ഇയാൾ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുക. പക്ഷെ അവരുടെ പ്രണയം ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്നും താരം വെളിപ്പെടുത്തി. ജയറാം അടുത്ത് വന്നിരിക്കും. എന്നിട്ട് ഞാൻ പാർവതിയെ ഫോണിൽ വിളിച്ചു കൊടുക്കും. അവരുടെ അമ്മയ്ക്ക് ഇതറിയില്ല. അമ്മ ഞാൻ പൊടിയാണ്, ഒന്ന് അശ്വതിക്ക് കൊടുക്കാമോ ചോദിക്കുമ്പോൾ അമ്മ ഫോൺ കൊടുക്കും. എന്നിട്ട് ഞാൻ ജയറാമിന്റെ കയ്യിൽ കൊടുക്കും. അവർ സംസാരിക്കും. പക്ഷെ പിന്നീടൊരിക്കൽ മേലിൽ ഇങ്ങോട്ട് വിളിച്ചു പോകരുത്, പൊടിയാണിത് മൊത്തം ചെയ്യുന്നത് എന്ന് പറഞ്ഞ അവരുടെ അമ്മ ഉർവശി ഓർത്തെടുത്തു. എന്തായാലും അധികം വൈകാതെ പാർവതിയുടെ വീട്ടുകാരുടെ എതിർപ്പ് മാറി. അങ്ങനെ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ജയറാം തന്റെ പ്രണയിനിയെ സ്വന്തമാക്കുകയും ചെയ്തു. ഇന്നും താരദമ്പതികളുമായി വളരെ അടുത്ത സൗഹൃദമാണ് ഉർവശിക്കുള്ളത്. ജയറാമിനൊപ്പം ഇരുപതിലേറെ സിനിമകളിൽ അഭിനയിച്ച നടി അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല നായികയാണെന്നാണ് അറിയപ്പെട്ടിരുന്നത്.